Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ കാണാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അതായത് അവർ എത്രമാത്രമാണ് നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടൊക്കെ തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Two cards we get. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you right now. Okay, and okay okay definitely ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒത്തിരി തവണയും ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തൊന്നും ഈ വ്യക്തി നിങ്ങളെ നിങ്ങളോട് ഉള്ളൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും നൽകിയിട്ടില്ല. നിങ്ങളെ പരമാവധി അവർ അവഗണിച്ചു കൊണ്ടേയിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ തന്നെ ഈ വ്യക്തിയിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയി എന്നാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു ഫീലിങ്സ് ഉണ്ടാവുന്നത്, അതായത് നിങ്ങളോട് അവർക്കൊരു അസൂയ പോലും തോന്നുന്നൊരു സമയമാണ്. കാരണം നിങ്ങൾക്ക് ആ ഒരു സങ്കടം ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ മിസ്സ് ചെയ്യുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയം എക്സ്പ്രസ് ചെയ്യാതെ പോയതിൽ അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അതുപോലെ അവരുടെ ലൈഫിന് ഒരു ഇംബാലൻസ് സിറ്റുവേഷൻ പോലും അവർക്ക് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കും ഈ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പലതവണ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ മാറിപ്പോകണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാറി ചിന്തിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കും ഒരു റിയലൈസേഷൻ ഉണ്ടാവുന്നത് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മൂവ് ഓൺ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളും തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളോട് അവർക്ക് തുറന്ന് ഒരു കാര്യങ്ങളും സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ഉത്കണ്ഠയിലാണ്. നിങ്ങൾ അവർക്ക് നഷ്ടമാകുമോ എന്നുള്ള ചിന്ത ഈ വ്യക്തിയിൽ ഇപ്പോൾ കൂടുതലാണ്. ഓക്കെ, that means definitely ഈ വ്യക്തി നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവർ manifestation ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ഏറെ ആഗ്രഹിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാണാനായിട്ട് അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാണാൻ അവരെത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. Okay, yes, blossoming abundance. Okay, നിങ്ങൾക്കിടയിൽ പലർക്കും ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് ഉണ്ടാവാം. പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു അബണ്ടൻസ് ആണ് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രമാത്രം അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു വിശ്വാസവുമുണ്ട്, ആ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. Okay, and യെസ്, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി spiritual വേയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി നിങ്ങളുമായിട്ട് ഒത്തിരി കണക്ഷനുള്ള വ്യക്തിയാണ്. മേ ബി നിങ്ങൾക്ക് തന്നെ ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിലുള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സോളുകൾ തമ്മിലുള്ള അട്രാക്ഷൻ കൊണ്ട്, അത്രയും സോൾ ബോണ്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ, spiritual കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ നേരിൽ കാണാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിങ്ങൾ അച്ചീവ് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ക്ലാരിറ്റി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മേ ബി യൂണിവേഴ്സായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് സൈൻസ് നൽകുന്നുണ്ട്. അതായത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് ബേർഡ്സ് ആയിട്ടായിരിക്കാം, അതുമല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടുള്ള eleven eleven triple three എന്നുള്ള നമ്പേഴ്സൊക്കെ നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ബ്ലോസമിങ് അബണ്ടൻസ് അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നതിൻ്റെ പോസിറ്റീവ് സൈൻസ് ആണെന്ന് മനസ്സിലാക്കുക. എത്ര തന്നെ ഈ വ്യക്തിയുമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാലും ഈ റിലേഷൻഷിപ്പിൻ്റെ ആഴം കൂടുതലായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അത്രമേൽ ആഴത്തിലേക്ക് ഈ റിലേഷൻഷിപ്പ് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്തരം ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പലതവണ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ വ്യക്തിയെ ഉപേക്ഷിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. അത്രമാത്രം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും ഒരു പ്രണയം എക്സ്പ്രസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ ആ വ്യക്തി എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, നിങ്ങളുടെ ഫീലിങ്സ് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഈ നിമിഷം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ നിങ്ങൾക്ക് റൈറ്റാണ്. നിങ്ങൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ ഒരു കുറച്ച് കാലത്തിനുള്ളിൽ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഡിസിഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നൽകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now. ഈ ഒരു സമയം അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉണ്ടാവാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണത് പോസിബിൾ ആകുന്നത് എന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. And I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവർക്ക് ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ്. അവർ ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് ഒരുപാട് ലെസൺസാണ് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. മേ ബി നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ ഒക്കെ ഈ ഒരു സമയത്ത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. Give me another chance. Okay, അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകണം എന്ന് അവരാഗ്രഹിക്കുകയാണ്. മേ ബി അത്രമാത്രം ഒരു വേദന ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണം. I am seeing you in my dreams. അവരുടെ സ്വപ്നങ്ങളിൽ പോലും നിങ്ങളെയാണവർ കാണുന്നത്. I try to hide my pain. I know you will understand me. Okay, അവരുടെ വേദന എപ്പോഴും മറച്ചു വെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുകയാണ്. And I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് അവർക്ക് അറിയാം, പക്ഷേ അവർ അവർക്കറിയാം നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന്. Okay, I lose my true love. Okay, അവർക്ക് നിങ്ങളുടെ സ്നേഹമാണ് അവരുടെ ലൈഫിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും യഥാർത്ഥമായിട്ടുള്ള സ്നേഹം. ആ ഒരു സ്നേഹമാണ് അവർക്ക് നഷ്ടമായി പോയത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. And am I not important for you? Can you give me a second chance? Okay, വീണ്ടും ആ ഒരു കാര്യം തന്നെയാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ഈ ഒരു ഫീലിങ്സാണ് ഉണ്ടാവുന്നത്. നിങ്ങളിപ്പോൾ അവരെ അവരുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സ്ഥാനമില്ലേ, അവർക്ക് ഇനിയും ഒരു ചാൻസ് കൂടി നിങ്ങൾ നൽകില്ലേ, ഇങ്ങനെയുള്ള ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിൽ കൂടുതലായിട്ടുണ്ട്. And I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ആ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം അവർ നിങ്ങൾ നിങ്ങളോടുണ്ട് എന്ന് പറയുകയാണ്. Okay, I will call you soon. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. And you are my soulmate. I love you unconditionally. Okay, നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് ആയിട്ടുള്ളത്. അത്രമാത്രം ഒരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത് എന്ന് പറയുകയാണ്. I know you miss me. I am incomplete without you. നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നു എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവർക്കും ആ ഒരു ലൈഫിൽ കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അവരുടെ ലൈഫിൽ ഉണ്ടാവണം എന്നും ആഗ്രഹിക്കുകയാണ്. And I wish to restart a solid relationship with you my love. Okay, നിങ്ങളുമായിട്ടുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം.
Clues connecting to this relationship. Clues connecting to this relationship. Okay. Talk. നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യതയാണ് കാണുന്നത്. November month, June month, number twenty eight and health issue twenty two. Okay, reactive, പെട്ടെന്ന് തന്നെ റിയാക്റ്റീവ് ആവുന്ന ഒരു അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളോട് പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടാവാം. Letter P, T, thirty two, W എന്നുള്ള നമ്പർ വന്നിട്ടുണ്ട്. ജെമിനി ഒരു സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. ഏപ്രിൽ മന്ത് സെവൻ ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. ട്വൻറ്റി ഫൈവ് ഗവൺമെൻറ് സർവീസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഗവൺമെൻറ് സർവീസിൽ ജോ ജോലിയുള്ളവരായിരിക്കാം. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കോൺടാക്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. Number twelve and S, letter S, within forty eight hours. Okay, വീണ്ടും ഒരു പോസിബിലിറ്റിയാണ് ലഭിച്ചിട്ടുള്ളത്. Letter T, letter N, number letter B, number three. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവണം. ട്വൻറ്റി റെയിൻബോ, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. ജനുവരി മന്ത് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ എച്ച്, സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. നമ്പർ വൺ, ഇലവൺ. ഓക്കെ, ഇത് ഏഞ്ചൽ നമ്പറായിട്ട് നമുക്ക് എടുക്കാം. നമ്മൾക്ക് റീഡിങ്ങിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു number. Thirty three, nineteen, number five, violet colour, maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ വയലറ്റ് ആയിരിക്കാം. Letter C, letter C, triple two എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. February month, letter J, March month, letter B, gardening കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ലെറ്റർ എം, എയ്റ്റീൻ, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് ഈഗോ കൂടുതലായിട്ടുണ്ടാവാം. November month, number eight and finally sensitive. Okay, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.